ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വീട്ടിലൊക്കെ പഴയ ബാഗ് ഉണ്ടാവും, അതിനൊരു കേടും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ കുട്ടികളെ കഴിഞ്ഞ വർഷത്തെ ബാഗൊക്കെ ഒരു കേടും കൂടാത്ത ബാഗ് കുട്ടികൾ കുറേ അതിൽ വരച്ചും ഇതൊക്കെ ആക്കി കളറൊക്കെ ആക്കി കളറ് മങ്ങിയിട്ടുണ്ടാവും, അതേപോലെ കരിമ്പനടിച്ചിട്ടുണ്ടാവും, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു പരിഹാരമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കേട് വരാത്ത ബാഗൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ ബാഗ് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമുക്ക് നല്ല പുതു പുത്തൻ ബാഗാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതിനുള്ള ഒരു അടിപൊളി ട്രിക്കും കൊണ്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ ഇതിന് വേണ്ടിയിട്ടേ ഞാനൊരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു ചൂട് വെള്ളമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ കൈ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പൊള്ളും ചെയ്യത്, എന്നാലും നല്ല ചൂട് വേണം കേട്ടോ. അങ്ങനത്തെ ഒരു വെള്ളം എടുത്ത് വെക്കുക. നമ്മളെ ബാഗ് മുങ്ങാൻ ആവശ്യത്തിനുള്ള വെള്ളം എടുത്ത് വെക്കുക കേട്ടോ. അതിലേക്ക് ഞാൻ ആദ്യം ചേർത്ത് കൊടുത്തത് നമ്മളെ ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ബേക്കിംഗ് സോഡ നമുക്ക് ഡേറ്റ് കഴിഞ്ഞതൊക്കെ ആണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഞാൻ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ സോപ്പ് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അത് നിങ്ങൾക്ക് വാഷിംഗ് ലിക്വിഡ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തൊക്കെ യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മളെ ബാഗ് ഇതുപോലെ ഒന്ന് മുക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഒരു മണിക്കൂർ നമുക്കിതുപോലെ ഈ ഒരു ചൂടുവെള്ളത്തിൽ നമുക്ക് മുക്കി വെക്കണം. ഇത് ബാഗ് പൊങ്ങി വരാതിരിക്കാൻ ബാഗ് പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു വെയിറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം ഞാൻ ആ ബാഗ് എടുത്തിട്ട് നമ്മൾ വാഷിംഗ് മെഷീനിലാണ് കേട്ടോ വാഷ് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് കൈ വെച്ച് ബ്രഷ് വെച്ചിട്ട് വരുതിയെടുക്കണമെങ്കിൽ അതിങ്ങനെയും ചെയ്യാം. ഞാൻ ഏതായാലും വാഷിംഗ് മെഷീനിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉണങ്ങി കൂടെ കിട്ടുമല്ലോ. അപ്പോൾ ഈ ഒരു മഴയത്ത് നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ സുഖമായിരിക്കും. അതുകൊണ്ട് ഞാൻ വാഷിംഗ് മെഷീനിലിട്ട് നന്നായിട്ടൊന്ന് ഉണക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സമയം ഒന്ന് വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബാഗിൻ്റെ കോലം നിങ്ങൾ കണ്ടില്ല, ആദ്യത്തെ ബാഗ് നിങ്ങൾ കണ്ടില്ലായിരുന്നോ? അത് ഞാൻ ഈ സൈഡിൽ കൊടുക്കട്ടെ ആദ്യത്തെ ബാഗ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ആദ്യത്തെ ആ ഒരു കോലും ഇപ്പോഴത്തെ ഈ ഒരു ബാഗിൻ്റെ ഒരു പുതുമ കണ്ടില്ലേ നിങ്ങൾ? ഈ സൈഡിലുള്ള ആ ഒരു ലൈസും എല്ലാം നല്ല ക്ലീനായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് നമ്മളെ ബാഗ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ട്രിക്ക് അപ്പോൾ ഇതാ എല്ലാവരും ഈ ഒരു ട്രിക്ക് ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കിട്ടോ. പഴയ ബാഗൊക്കെ നമുക്കിതുപോലെ ചെയ്താൽ നല്ല പുതു പുത്തതിൻ്റെ ഇതിൻ്റെ കുട്ടികൾ വരച്ചിട്ടുണ്ടായിരുന്ന കളറുകൾ, അതേപോലെ പെന്ന് വെച്ചിട്ട് എഴുതിയത്, കരിമ്പനടിച്ചിട്ടൊരു ബ്ലാക്ക് കുത്ത് വരില്ല, അത് എല്ലാം ഇതിൻ്റെത് പോയിട്ടുണ്ട് കേട്ടോ. നല്ല പുതിയ ബാഗ് പോലെ ഇതിൻ്റെ ഉള്ളും പുറവും നല്ല അടിപൊളിയായിട്ട് നമ്മളെ ബാഗ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഈ ബാഗിൻ്റെ ഒരു കളറ് നമുക്ക് കൂടി കിട്ടിയത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്ക് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് ഒന്ന് വീഡിയോ കാണാം കേട്ടോ. നിങ്ങളൊന്ന് ലൈക്ക് അടിച്ചാൽ കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തും കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് നല്ല നല്ല സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ നമ്മളെ ചാനലിൽ ചെയ്യുന്നുണ്ട് കേട്ടോ.